ഹലോ, എന്ത് പറയുന്നു? സന്തോഷമായിരിക്കുന്നു എന്ന് എല്ലാം വിശ്വസിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങി വരവ് താമസിച്ചതുകൊണ്ട് ഒരു നല്ലൊരു ദിവസം ദൈവം നമുക്ക് തന്നു. കർത്താവിനെ അറിയുവാനും കർത്താവിനെ അറിയിക്കുവാനും ലഭിക്കുന്ന ഭാഗ്യമാണ് ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ആ ഭാഗ്യം നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ലൈഫിൽ ലഭിക്കുന്നുവെങ്കിൽ ആ ദിവസം നമുക്ക് പാഴാകുന്നില്ല, ആ ദിവസം അനുഗ്രഹമായി മാറും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മോട് പറഞ്ഞ ഒത്തിരി വാഗ്ദത്തങ്ങളുണ്ട്. ആ വാഗ്ദത്തങ്ങൾ ഓരോന്നായി ഓർത്ത് കഴിഞ്ഞാൽ കർത്താവിനോടും കർത്താവിൻ്റെ രാജ്യത്തോടും അധികം അടുക്കുവാൻ തക്കവണ്ണം നമുക്ക് പറ്റും. ചില ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമ്മെ തന്നെ അത് കൊല്ലുന്നത് പോലെയോ ജീവിക്കുവേണ്ട കൊതികൾ കുറയ്ക്കുന്ന പോലെയൊക്കെയാകും. ചിലപ്പോൾ ചില ചോദ്യങ്ങളുമായിട്ടായിരിക്കാം നാം ആ ചിന്തകളെ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്. അത് വെട്ടിക്കളഞ്ഞാലും അത് അവിടുന്ന് വീണ്ടും കിളിച്ചു വരുന്നതാണ്. പ്രിയമുള്ളവരെ, വെട്ടാൻ ഒത്തിരി ആൾക്കാരുണ്ട്. ആത്മീയ ഗോളത്തിനകത്തുനിന്നും നമ്മെ വെട്ടാൻ ആളുണ്ട്. ശത്രു ഗണത്തിൽ നിന്നും അല്ലെങ്കിൽ പൈശാചിക മണ്ഡലത്തിൽ വെട്ടാൻ ആളുണ്ട്. നമ്മുടെ രക്തബന്ധങ്ങളകത്തുനിന്നും വെട്ടാൻ ആളുണ്ട്. നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽ നിന്നും നമ്മെ വെട്ടാൻ ആളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നാം വളരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തികളുടെ ഭാഗത്ത് തന്നെ നമുക്ക് ആദ്യമായിട്ട് മുറിവും ചതവും നമുക്ക് തന്നെ നമ്മളോട് കയ്പ് തോന്നുന്ന നിലവാരമുണ്ടാകും. പക്ഷെ അങ്ങനത്തെ ചിന്ത ഉള്ളവരോടാണ് പ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞ വാക്ക്, ഒരു വൃക്ഷമായാൽ അതിന് വെട്ട് വരും, അതിന് ആ കോടാലി പ്രതീക്ഷിക്കണം. ആ മരം എപ്പോഴും വേണമെങ്കിലും അതിന് വളർന്ന് പന്തലിച്ചിരിക്കുന്ന കൊമ്പുകളെ അതിന് ചുവട്ടിൽ നിന്ന് ശിഖരങ്ങളെ വെട്ടിക്കളഞ്ഞ് ഒന്നുമില്ലാതാക്കി മാറ്റും. പക്ഷേ എങ്കിലും വൃക്ഷത്തിന് അതിൻ്റെ പ്രത്യാശ ദൈവം നൽകിയിട്ടുണ്ട്. വീണ്ടും പഴയതിനെക്കാട്ടി വളരെ ശക്തിയോടെ മടങ്ങി വരും. ചിലപ്പോൾ എന്നെ കേൾക്കുന്ന ചില ദൈവമക്കൾക്ക്, യൗവനക്കാർക്ക്, ശുശ്രൂഷകന്മാർക്ക്, മാതാപിതാക്കൾക്ക് വെട്ടേറ്റും മുറിവേറ്റും ചതവേറ്റും ജീവിക്കേണ്ട, എനിക്ക് ഇനി ആ ശുശ്രൂഷ ചെയ്യണ്ട, എനിക്ക് ഇനി ആ മേഖല കൂടി സഞ്ചരിക്കേണ്ട എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. പ്രത്യാശയുടെ ശക്തി മുറുകെ പിടിക്കും. പഴയ ശുശ്രൂഷയേക്കാളും പഴയ കഴിവിനേക്കാളും പഴയ താലന്തുകളെക്കാളും പഴയ ബലത്തെക്കാളും പഴയ ദർശനത്തെക്കാളും വളരെ ശക്തിയോടെ തിരിച്ചു വരാൻ കഴിയും. ഞാൻ നിൽക്കുന്നതൊരു നല്ലൊരു പാർക്കിലാണ്. വൃക്ഷങ്ങൾ പല നിലയിൽ അധികാരികൾ അതിനെ അതിനെ വളരെ പരിപാലിക്കുന്നു. വെള്ളവും വളവും ഒക്കെ കൊടുത്ത് ഇവിടെ വരുന്ന വ്യക്തികൾക്ക് നല്ല കുളിർമയേകുന്നതും ഇവിടെ ഇരിക്കാനും നടക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള നല്ല അന്തരീക്ഷമുണ്ട്. അതിന് കാരണം ഈ വൃക്ഷങ്ങളാണ്. പ്രിയമുള്ളവരെ, നമ്മളും അനേകർക്ക് കുളിർമ കൊടുക്കുവാൻ, തണൽ കൊടുക്കുവാൻ ഒക്കെ നമുക്കും നമ്മെ ദൈവാത്മ ഉപയോഗിക്കും. ക്ഷീണിച്ചു പോകല്ലേ കേട്ടോ, ആരും ക്ഷീണിക്കരുത്. ഇനിയാണ് നമ്മുടെ യാത്ര, ഇനിയാണ് നമ്മൾ തുടങ്ങുന്നത്, ഇനിയാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്, ഇനിയാണ് നമ്മൾ പല മേഖലകളും അഭിമുഖീകരിക്കുന്നത്. ധൈര്യത്തോടെ ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you, God bless you. Thank you.